കൂട്ടുകാരെ, ഇന്നൊരു തൊമര വിളവെടുപ്പിന്റെയും അതുപോലെ തൊമരയ്ക്കാൻ ഞങ്ങൾ കറി വെക്കുന്ന രീതിയൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. പണ്ട് പപ്പ ഉണ്ടായിരുന്ന കാലത്ത് ഞങ്ങൾ ഒരുപാട് നട്ട് പറിച്ചിട്ടുണ്ട് കേട്ടോ. രസമാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പൊളിച്ചെടുത്ത് കുരുമുളകൊക്കെ ചേർത്ത് അടിപൊളിയായിരുന്നു. ഇപ്പം എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞ് പല വഴിക്കായി. അപ്പം ഒരുമിച്ച് കാണുന്നത് തന്നെ അപൂർവമാണ്. അപ്പം ഇതൊരു വല്ലാത്തൊരു ഓർമ്മയാണ് ഈ തൊമരക്കാന്നൊക്കെ പറയുന്നത്. പഴയ അമ്മച്ചിമാരും അപ്പച്ചന്മാരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവരൊക്കെ ഇങ്ങനെ തൊമരക്ക അങ്ങനെ ഒരുപാട് കൃഷികളിങ്ങനെ വീട്ടുമുറ്റത്ത് ഇഷ്ടം പോലെ. ഇപ്പം ആർക്കും നേരമില്ല. അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം നട്ടു കൊടുക്കുമെന്നല്ലാതെ പണ്ടൊക്കെ ഇതൊക്കെ ഒത്തിരി നടുവായിരുന്നു കണ്ടത്തിന്റെ അടുത്തൂടെ ഒക്കെ. കണ്ടാൽ ഒത്തിരി തോന്നുമെങ്കിലും പൊളിച്ച് കഴിഞ്ഞപ്പം ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കുറച്ച് കേടൊക്കെ ഉള്ളതുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കുറവായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളതുണ്ടായിരുന്നു. കുടുക്കയ്ക്ക് കളിക്കാൻ കൊടുക്കുന്നോർത്ത് അവനും ഭയങ്കര ഉത്സാഹത്തോടു കൂടി പൊളിക്കാനൊക്കെ കൂടുവാണേ. പക്ഷെ അവനറിയത്തില്ല പൊളിക്കാനൊന്നും. എന്നാലും ഇങ്ങനെ ചുറ്റും നടക്കുമായിരുന്നു അതിന്റെ പുറകെ. തൊമര കഴുകി വൃത്തിയാക്കി സെറ്റാക്കി ഞാൻ എടുത്ത് വെച്ചേക്കുവാണേ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ പച്ച കുരുമുളകാണ് എടുത്തത് കേട്ടോ, ചുവന്നുള്ളി, പിന്നെ ഒരു മുഴുത്ത അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ കൂടി ഒന്ന് ഒതുക്കി സെറ്റാക്കി എടുക്കണം. അരപ്പും അതിന്റെ വെള്ളമെല്ലാം കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി തീയിൽ വെച്ചു കേട്ടോ. ഇടയ്ക്ക് ഇളക്കി അതിന്റെ ഉപ്പൊക്കെ പാകമാണോ നോക്കി ഒന്ന് വെച്ചു. ഇതിനത്തെ ഇത്തിരി വേവുണ്ട് കേട്ടോ, നമ്മൾ നോക്കണം.
തൊമര പറ്റി സെറ്റായി കഴിയുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി സെറ്റാക്കി അടച്ചു വെക്കാൻ രണ്ട് മിനിറ്റ്. അതിനുശേഷം ചോറിൻ്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.